ഡയബറ്റീസ് അഥവാ പ്രമേഹം എന്നത് സാധാരണയായി ജീവിതത്തിൽ കാണപ്പെടുന്ന ഒരു ജീവിതശൈലി രോഗമാണ്. നോമ്പ് കാലത്ത് പ്രമേഹ രോഗികൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും ജീവിതശൈലിയിലും ഭക്ഷണക്രമത്തിലും വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് മെഡിസോൺ ഹോസ്പിറ്റലിലെ ഡയബറ്റിക് സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ സുഹറ മേഡത്തോട് ചോദിക്കാം. മേഡം, പ്രമേഹ രോഗികൾ സാധാരണയായി എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് കാണപ്പെടുക?
പ്രമേഹ രോഗികളിൽ കാണുന്ന കോംപ്ലിക്കേഷൻസിനെ നമുക്ക് പ്രധാനമായും രണ്ടായി തിരിക്കാം. ഒന്ന് ഷോർട്ട് ടേം കോംപ്ലിക്കേഷൻസ്, ഒന്ന് long term complications. Short term complications ആണ് ഡീഹൈഡ്രേഷൻ, ശരീരത്തിലെ ജലാംശം കുറഞ്ഞു വരുന്ന അവസ്ഥ. അതുപോലെ തന്നെ ഹൈപ്പോഗ്ലൈസീമിക് എപ്പിസോഡ്സ്, രക്തത്തിലെ ഷുഗറിന്റെ അളവ് കുറഞ്ഞു വരുന്ന അവസ്ഥ. രക്തത്തിലെ ഷുഗറിന്റെ അളവ് എഴുപത് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിലും കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഹൈപ്പർ ഗ്ലൈസീമിക് എപ്പിസോഡ്, രക്തത്തിലെ ഷുഗറിന്റെ അളവ് കൂടി വരുന്ന അവസ്ഥ. അതുപോലെ തന്നെ ഡയബറ്റിക് കീറ്റോ അസിഡോസിസ്, രക്തത്തിലെ ഷുഗറിന്റെ അളവ് കൂടുന്നതിന്റെ ഭാഗമായി രക്തത്തിൽ കീറ്റോൺ ബോഡീസ് ഉണ്ടാവുക, രക്തം കൂടുതലായി അസിഡിക്കായി മാറുക, ഇതിനെയാണ് ഡയബറ്റിക് കീറ്റോ അസിഡോസിസ് എന്ന് പറയുന്നത്. ഇനി ലോങ് ടേം കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ലോങ് ടേം കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ കണ്ണുകളെ ബാധിക്കുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതി, ഞരമ്പുകളെ, കാലിൻ്റെയും കൈയിൻ്റെയും എല്ലാം ഞരമ്പുകളെ ബാധിക്കുന്ന ഡയബറ്റിക് ന്യൂറോപ്പതി, അതുപോലെ തന്നെ നമ്മുടെ കിഡ്നിയെ ബാധിക്കുന്ന ഡയബറ്റിക് നെഫ്രോപ്പതി എന്നിവയാണ്.
ഈ കോംപ്ലിക്കേഷൻസ് ഒക്കെ നോമ്പെടുക്കുന്ന ആൾക്കാരിലും കൂടുതലായിട്ട് കാണാറുണ്ടോ?
അതെ, എസ്പെഷ്യലി നമ്മുടെ ഷോർട്ട് ടേം കോംപ്ലിക്കേഷൻസ് ആയിട്ടുള്ള ഡീഹൈഡ്രേഷനും ഹൈപ്പോഗ്ലൈസീമിക് എപ്പിസോഡ്സും ഹൈപ്പർ ഗ്ലൈസീമിക് എപ്പിസോഡ്സും ഡയബറ്റിക് കീറ്റോ അസിഡോസിസും എല്ലാം നോമ്പെടുക്കുന്നവരിൽ കൂടുതലായി കാണാറുണ്ട്. നമ്മൾ നോമ്പെടുക്കുന്ന സമയത്ത് നമ്മൾ രാവിലെ സുഹൂർ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. അതിനുശേഷം about twelve to fourteen hours വരെ നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം രാത്രിയാണ് നാം വെള്ളം കുടിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതുമെല്ലാം. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ജലാംശം കുറയുന്നു, ഇത് ഡീഹൈഡ്രേഷനിലോട്ട് നയിക്കുന്നു. അതുപോലെ തന്നെ രാവിലത്തെ ഭക്ഷണത്തിന് ശേഷം നാം അടുത്തായി ഭക്ഷണം കഴിക്കുന്നത് രാത്രി ആയതുകൊണ്ട് ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാവുന്നു. ഇനി നമ്മൾ ഇഫ്താർ സമയത്ത് നാം കൂടുതൽ ഭക്ഷണം കഴിക്കുന്നു, കൂടുതൽ ഫ്രൂട്ട്സ് കുടി കഴിക്കുന്നു, ജ്യൂസ് കുടിക്കുന്നു, അതുപോലെ തന്നെ എണ്ണക്കടികൾ കഴിക്കുന്നു, കൂടുതൽ ഭക്ഷണങ്ങളെല്ലാം കഴിക്കുന്നു ഒരുമിച്ച് ഒരേ സമയത്ത്. ഇത് ഹൈപ്പർ ഗ്ലൈസീമിക് എപ്പിസോഡ്സിലോട്ടും അതുപോലെ തന്നെ ഡയബറ്റിക് കീറ്റോ അസിഡോസിസ്, രക്തത്തിലെ ഷുഗർ കൂടി വരുന്നതും ഡയബറ്റിക് കീറ്റോ അസിഡോസിസിലോട്ടും എല്ലാം നയിക്കുന്നു എന്നുള്ളതാണ്.
മേഡം, കൂടുതലായും ഈ എന്താണ് നോമ്പ് സമയത്ത് ഏതൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കേണ്ടത്, ഏതൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടത്?
നോമ്പ് സമയത്തെ ഭക്ഷണ രീതി നമ്മൾ നോക്കുകയാണെങ്കിൽ എസ്പെഷ്യലി ഷുഗറുള്ള ആളുകളിലും അതുപോലെ പ്രഷറുള്ള ആളുകളിലൊക്കെ എങ്ങനെ ഫുഡ് കഴിക്കണം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു നമ്മുടെ അമേരിക്കൻ ഡയബറ്റിക് അസോസിയേഷൻ ഒരു രീതി റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതാണ് പ്ലേറ്റ് മെത്തേഡ്. നമ്മൾ കഴിക്കുന്ന ഫുഡിനെ ഒരു വലിയ പ്ലേറ്റിലെടുത്താൽ ആ പ്ലേറ്റിൻ്റെ അഥവാ ടെൻ ടു ട്വൽവ് ഇഞ്ച് വലുപ്പമുള്ള ഒരു പ്ലേറ്റിലെടുക്കുകയാണെങ്കിൽ ആ പ്ലേറ്റിൻ്റെ കാൽ ഭാഗം കാർബോഹൈഡ്രേറ്റ്സ്, കാൽ ഭാഗം പ്രോട്ടീൻ, കാൽ ഭാഗം പിന്നെ ഫ്രൂട്ട്സ്, കാൽ ഭാഗം വെജിറ്റബിൾസ്. ഈ രീതിയാണ് പ്ലേറ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. കാർബോഹൈഡ്രേറ്റ്സ് ആയിട്ട് നാം കഴിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തവിടോട് കൂടിയ അരി, അതുകൊണ്ടുണ്ടാക്കിയ ചോറ്, അതുപോലെ തന്നെ ഗോതമ്പ് കൊണ്ടുള്ള വിഭവങ്ങൾ, നമ്മുടെ ഓട്സ്, ഇതൊക്കെയാണ് നമ്മുടെ കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുന്നത്. പ്രോട്ടീൻസ് എന്ന് പറയുന്നത് നമ്മുടെ കടല, പയറുവർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മാംസങ്ങൾ, മുട്ട, ഇതിലെല്ലാമാണ് പ്രോട്ടീൻസ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുക. ഇതാണ് നമ്മുടെ പ്ലേറ്റ് മെത്തേഡ്. ഈ പ്ലേറ്റ് മെത്തേഡ് കറക്റ്റായി രാവിലെ സുഹൂർ സമയത്തും അതുപോലെ തന്നെ ഇഫ്താർ സമയത്തും ഫോളോ ചെയ്താൽ നമുക്ക് കോംപ്ലിക്കേഷൻസിൽ നിന്ന് കുറേ രക്ഷപ്പെടാൻ കഴിയും എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഫുഡ് പ്രത്യേകിച്ച് രാവിലെ ഒരാൾ എണീറ്റ് കഴിഞ്ഞാൽ, അഥവാ സുഹൂർ സമയത്ത് നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു മൂന്ന് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക. അതിനുശേഷം ഈ പറയപ്പെട്ട ഭക്ഷണങ്ങൾ ഒരു പ്ലേറ്റിൽ ഈ രീതിയിൽ കഴിക്കുക. ഇത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇഫ്താർ സമയത്ത് ഇഫ്താർ സമയത്ത് നാം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളൊരു ഈത്തപ്പഴം ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുന്നവരാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഈത്തപ്പഴം കഴിക്കുക. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കുടിക്കുക. അതിനുശേഷമാണ് നാം ഫ്രൂട്ട്സ് എല്ലാം കഴിക്കുന്നത്. ഫ്രൂട്ട്സ് ഏതൊക്കെ ഫ്രൂട്ട്സ് നോമ്പുള്ളവർക്ക് കഴിക്കാം, അല്ലെങ്കിൽ നോമ്പുള്ളവർക്ക് ഡയബറ്റീസ് ഉള്ളവർക്കും കഴിക്കാമെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഷുഗറിൻ്റെ കണ്ടന്റ് കുറഞ്ഞ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സ് ആണ് കഴിക്കേണ്ടത്. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണം നമ്മുടെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് എത്ര പെട്ടെന്ന് കൂട്ടുന്നു, അതിനെയാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ ചക്ക, അത് ചക്കപ്പഴം, അതുപോലെ തന്നെ മാങ്ങ, അതുപോലെ തന്നെ പൈനാപ്പിൾ, ഇതിലെല്ലാം ഷുഗറിൻ്റെ കണ്ടന്റ് ഒരുപാട് കൂടുതലാണ്. ഉദാഹരണം നമ്മുടെ മാങ്ങ, ഒരു മാങ്ങയിൽ തന്നെ ഒരു അമ്പത് ഗ്രാമോളം ഷുഗർ ഉണ്ട്. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ഇവയ്ക്ക് ഈ മൂന്ന് ഫ്രൂട്ട്സ്, ചക്ക, മാങ്ങ, അതുപോലെ തന്നെ പൈനാപ്പിൾ, ഇതിനെല്ലാം ഗ്ലൈസീമിക് ഇൻഡെക്സും കൂടുതലാണ്. അപ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഫുഡ് നമ്മൾ കഴിക്കുമ്പോൾ, ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ രക്തത്തിലെ ഷുഗർ പെട്ടെന്ന് കൂടും. എന്നാൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ ഫ്രൂട്ട്സ് ആണ് നമ്മുടെ അടക്കാപ്പഴം, അതുപോലെ തന്നെ നമ്മുടെ അനാറ്, സബർജില്ലി, അതുപോലെ തന്നെ പഴം ഏത് കഴിക്കണം എന്ന് ചോദിക്കുകയാണെങ്കിൽ റോബസ്റ്റ് പഴം കഴിക്കുന്നതാണ് നല്ലത്. അതിന് ഷുഗറിൻ്റെ കണ്ടന്റ് എബൌട്ട് പന്ത്രണ്ട് ഗ്രാമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഗ്ലൈസീമിക് ഇൻഡെക്സും കുറവാണ്. ഇനി ആസ് എ ടോട്ടൽ ഫ്രൂട്ട്സിൻ്റെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ ഷുഗർ ഉള്ളവർ കൂടുതൽ പഴുത്ത പഴം കഴിക്കാതിരിക്കുക. പഴുപ്പ് കൂടുമ്പോൾ പഴുത്ത പഴം കൂടുതലായിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഷുഗർ കണ്ടന്റ് കൂടും, അത് നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ കൂടുതൽ പഴുത്ത പഴം കഴിക്കാതിരിക്കുക. അതുപോലെ നമ്മൾ ഈ ഷുഗറിൻ്റെ കണ്ടന്റ് കൂടുതലുള്ള ഫ്രൂട്ട്സ് മൊത്തമായിട്ട് ഒഴിവാക്കണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം നമ്മൾ മാങ്ങയാണെങ്കിൽ മാങ്ങ കഴിക്കണം, നമുക്കൊരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് മാങ്ങ കിട്ടുകയാണെങ്കിൽ അതൊരു ഒന്നോ രണ്ടോ കഷ്ണം ഷുഗറുള്ള ആൾക്ക് കഴിക്കാം. ഒരു ഒരേ സമയത്ത് ഒരു പ്ലേറ്റ് മൊത്തം അല്ലെങ്കിൽ ഒരു കപ്പ് മൊത്തമായിട്ട് പഴമോ അല്ലെങ്കിൽ മാങ്ങയോ ചക്കയോ ഒക്കെ കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ പ്ലേറ്റ് മെത്തേഡ് ഫോളോ ചെയ്യുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ ഭക്ഷണ രീതിയിൽ നോമ്പെടുക്കുമ്പോൾ ഷുഗർ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടത്.
അപ്പോൾ മാഡം പറഞ്ഞ പോലെ ഫ്രൂട്ട്സിൻ്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഫ്രൂട്ട്സിൻ്റെ കാര്യം ജ്യൂസ് ആക്കിയിട്ട് കുടിക്കണോണ്ട് വല്ല കുഴപ്പമുണ്ടോ?
ഫ്രൂട്ട്സ് നമ്മൾ ആസ് സച്ച് ഫ്രൂട്ട്സ് ആയിട്ട് കറക്റ്റ് ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ കഴിക്കണതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ നമ്മൾ അതിനെ അടിച്ച ശേഷം അരിക്കുന്നു. അരിക്കുമ്പോൾ നമ്മുടെ ഫ്രൂട്ട്സിൽ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്ന ഫൈബർ കണ്ടന്റ് കുറയുന്നു. ഈ ഫൈബേഴ്സ് നമ്മുടെ ശരീരത്തിന്റെ ദഹനത്തിന് സഹായിക്കുന്നു, അതുപോലെ തന്നെ നമുക്ക് എനർജി തരുന്നു. അപ്പോൾ ഈ ഫൈബേഴ്സ് കുറഞ്ഞ വെറുതെ നമ്മൾ ജ്യൂസ് അടിച്ച് അതിലെ ഫൈബേഴ്സ് കളയുന്നതിനേക്കാൾ നല്ലത് as such especially diabetic diabetes ഉള്ളവർ ഫ്രൂട്ട്സ് ആയിട്ട് തന്നെ കഴിക്കുകയാണെങ്കിൽ ഫൈബേഴ്സ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തും, അത് ദഹന വ്യവസ്ഥേനെ എളുപ്പമാക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഫ്രൂട്ട്സ് ആണ് കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്.
Okay madam. പിന്നെ വന്നിട്ടുള്ള നമ്മളിപ്പോൾ ഈ നോമ്പ് സമയത്ത് മരുന്നുകളൊക്കെ എന്തെങ്കിലും മാറ്റം വരുത്താറുണ്ടോ മരുന്നുകളിലൊക്കെ?
മരുന്നുകളിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ചില ചില ആളുകൾ ചെറിയ ഡോസിലുള്ള ഷുഗറിന്റെ മരുന്നുകൾ കഴിക്കുന്നവരുണ്ടാവും. ഇപ്പോൾ ഉദാഹരണം ഒരു മെറ്റ്ഫോമിൻ ഗുളിക മാത്രം ഒരു നേരം, അങ്ങനെയുള്ളവരിലൊന്നും വലിയ മാറ്റമൊന്നും വരുത്തേണ്ടി വരില്ല. പക്ഷെ ചില മരുന്നുകളുണ്ട്, glibenclamide, sulphonylurea group of drugs, ഇവരെല്ലാം എന്താ പ്രശ്നം വെച്ചാൽ ഷുഗർ പെട്ടെന്ന് കുറക്കും. അങ്ങനത്തെ മരുന്നുകൾ കഴിക്കുന്നവർക്ക് ഡോസ് അഡ്ജസ്റ്റ്മെന്റ് ആവശ്യമായിട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ ഇൻസുലിൻ എടുക്കുന്ന ആളുകൾ, ഒന്നോ രണ്ടോ മൂന്നോ ഷുഗറിന്റെ ഗുളിക കഴിക്കുന്ന ആളുകൾ, ഇവരെല്ലാം ഡോക്ടറെ സമീപിച്ച് മരുന്നുകൾ അഡ്ജസ്റ്റ് ചെയ്ത ശേഷം ഡോക്ടറിനോട് നോമ്പെടുക്കാമോ എന്ന് ചോദിച്ച ശേഷം മാത്രം നോമ്പെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
പിന്നുള്ളതാണ് നോമ്പ് സമയത്ത് നമുക്ക് ബ്ലഡ് ചെക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്, അതൊക്കെ എന്താണ്?
നോമ്പ് സമയത്ത് ബ്ലഡ് ചെക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമ്മൾ പ്രധാനമായിട്ടും ബ്ലഡ് ചെക്ക് ചെയ്യുന്നത് R B S, G R B S ഇവയെല്ലാമാണ്. നമ്മളിപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നത് എന്താ വെച്ചാൽ, അല്ലെങ്കിൽ സ്റ്റഡീസ് റെക്കമെൻഡ് ചെയ്യുന്നത് എന്താ വെച്ചാൽ, നോമ്പെടുക്കുന്ന ആളുകൾ വീട്ടിലൊരു ഗ്ലൂക്കോമീറ്റർ വെക്കുക. ആ ഗ്ലൂക്കോമീറ്ററിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ, സ്റ്റഡീസ് പറയുന്നത് രാവിലെയും ഉച്ച സമയത്തും രാത്രിയും ഷുഗർ ചെക്ക് ചെയ്യണമെന്നാണ് എന്നുള്ളതാണ്. ഇനി കഴിയാത്തവരാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും സിംറ്റംസ് തോന്നുകയാണെങ്കിൽ ആ സമയത്ത് ഷുഗർ ചെക്ക് ചെയ്യുക. ഷുഗർ എഴുപത് മില്ലിയിലും കുറവ് വരികയോ അല്ലെങ്കിൽ ഇരുന്നൂറ് മില്ലിയിലും കൂടുതൽ വരികയാണെങ്കിൽ നോമ്പ് തുറന്ന് ഭക്ഷണം എന്തെങ്കിലും കഴിക്കേണ്ടതാണ്. ഷുഗറിൻ്റെ അളവ് എഴുപതിലും കുറവുള്ള ആളുകൾ പെട്ടെന്ന് മധുരമുള്ള എന്തെങ്കിലും കഴിക്കുക. കൂടുതലുള്ള ആളുകളാണെങ്കിൽ അഥവാ മുന്നൂറിലും കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ സമീപിച്ച് എന്തെങ്കിലും അതിനുള്ള ചികിത്സ നേടേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നിങ്ങൾ നമ്മുടെ പ്രഗ്നൻറ്റ് ലേഡീസൊക്കെ, പ്രഗ്നൻറ്റ് ലേഡീസിൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ അവർക്ക് നോമ്പെടുക്കാവോ അങ്ങനത്തെ കാര്യത്തിലൊക്കെ പലർക്കും സംശയങ്ങളുണ്ടാവും. നമ്മുടെ പുറത്തുള്ളവർ, നമ്മുടെ പുറത്തുള്ള സ്റ്റേറ്റ്സിലെല്ലാം ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അവരെല്ലാം പറയുന്നത് പ്രഗ്നൻറ്റ് ലേഡീസിന് നോമ്പെടുക്കാം എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കൂടുതൽ സ്റ്റഡീസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് നോമ്പെടുക്കാതിരിക്കാൻ തന്നെയാണ് നമ്മുടെ ഡയബറ്റിക് ഡയബറ്റിക് സ്പെഷ്യലിസ്റ്റുകളും എൻഡോക്രൈനോളജിസ്റ്റുകളും എല്ലാം റെക്കമെൻഡ് ചെയ്യുന്നത് പ്രഗ്നൻസിയിൽ നോമ്പ് അവോയ്ഡ് ചെയ്യുന്നതാണ് കുട്ടിക്കും അതുപോലെ തന്നെ അമ്മയ്ക്കും നല്ലതുള്ളതാണ് എന്നുള്ളതാണ്.
അമ്മയ്ക്കും നല്ലത്. പിന്നെ വലിയൊരു സംശയമാണ് ഈ ഇൻസുലിൻ എടുക്കുന്നവരൊക്കെ ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുത്താൽ നോമ്പ് മുറിയോ എന്നുള്ളത്.
ഇൻസുലിൻ എടുക്കുന്നവർക്ക് നോമ്പ് മുറിയോ, ഇൻസുലിൻ എടുക്കുന്നത് കൊണ്ട് നോമ്പ് മുറിയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇൻസുലിൻ എന്ന് പറയുന്നത് പ്രധാനമായൊരു മെഡിസിനാണ്. നമ്മുടെ ക്ഷീണം കുറക്കാനുള്ള ക്ഷീണം കുറക്കാനുള്ള മരുന്നുകൾ എടുക്കുന്നത് വഴി നോമ്പ് മുറിയാം. അല്ലാതെ ഇൻസുലിൻ മരുന്ന് ഷുഗർ കറക്റ്റാക്കാൻ എടുക്കുന്നത് വഴി നോമ്പ് മുറിയുകയില്ല എന്നാണ് പഠനങ്ങളിൽ പറയുന്നതും അതുപോലെ തന്നെ മതപണ്ഡിതന്മാരെല്ലാം പറയുന്നത്.
പ്രമേഹ രോഗികൾ നോമ്പ് സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മാഡം നമ്മോട് വളരെ ചുരുക്കത്തിൽ വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഇനി ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. വല്ല സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. Thank you.